ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കണ്ടോക്കെ, ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ, ലൈക്കൊക്കെ ചെയ്യുക ഇഷ്ടമാവുകയാണെങ്കിൽ. അപ്പോൾ അതാ രാവിലെ ഞാനൊന്ന് ദോശയാണ് ഉണ്ടാക്കിയിട്ടത്. പിന്നെ ഇന്നലത്തെ അയിലക്കറിയും കൂടി ഉണ്ട് കേട്ടോ, അത് ചൂടാക്കി എടുത്തിക്കണേ. അപ്പോൾ ഇന്നലെ രാത്രി ഉണ്ടാക്കിയത് ഇനി. അപ്പോൾ ഇന്ന് ശരിക്കും പറഞ്ഞാൽ എനിക്ക് നല്ലൊരു പനിയുള്ള ദിവസം കേട്ടോ. അപ്പോൾ രാത്രി കെടുക്കോളും കുഴപ്പമൊന്നുമില്ല. പിന്നെ രാവിലെ ആയപ്പോൾ നല്ല മേലും കയ്യും വേദനയും പനിയും ഒക്കെ ഉണ്ടായിനി. അപ്പോൾ പിന്നെ ഞാൻ ചായയും കടിയൊക്കെ ഉണ്ടാക്കി വെച്ച് കുറച്ച് നേരം ഞാനൊന്ന് കിടന്നിട്ടോ, മക്കളൊക്കെ മദ്രസക്ക് പറഞ്ഞയച്ചിട്ട് കുറച്ച് നേരം ഒന്ന് കിടന്ന്. പിന്നെ ഒരു 8:30 ആയപ്പോഴാണ് ഞാൻ നീച്ച് വന്നിക്കണത്. പിന്നെ ഒരു ഗുളികയൊക്കെ എടുത്ത് കുടിച്ച്, ഒരു പാരസെറ്റമോളൊക്കെ കുടിച്ചതിന് ശേഷം പിന്നെ വീണ്ടും അടുക്കളയ്ക്ക് വന്നിട്ട് ഇതാ മക്കൾക്ക് സ്കൂൾക്ക് പോകാനാകുമ്പോഴത്തേന് ചോറും കൂട്ടാനൊക്കെ ആവണമല്ലോ. പിന്നെ നമ്മൾ കിടന്നു കഴിഞ്ഞാൽ പിന്നെ ഓരോ കഥ പറയണ്ടല്ലോ. അപ്പം ഞാൻ വേഗം ഉരുളക്കിഴങ്ങൊക്കെ ഉണ്ടാക്കി വെച്ചതിന് ശേഷം പിന്നെ വേഗം അകത്തേക്കിട്ടാണ് വന്നിക്കണത്. പിന്നെ അരി ഇന്ന് കുറുവരിയാണ് ഇട്ടിക്കണത്, നമ്മളെ റേഷൻ അരിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ അത് എന്തായാലും വെന്ത് കിട്ടണം കുറച്ച് സമയം എടുക്കും കേട്ടോ. അപ്പോൾ ഞാൻ വേഗം റൂമൊക്കെ വന്നിട്ട് റൂമൊക്കെ ബെഡ്ഷീറ്റൊക്കെ നന്നാക്കി വിരിച്ചിട്ട് റെഡിയാക്കി എടുത്ത് പിന്നെ ജനവാതിലുകളൊക്കെ ഒന്ന് തുറന്നിട്ടിട്ടോ, എന്തായാലും നല്ലൊന്ന് വെളിച്ചം നല്ല ശുദ്ധമായ ഉള്ളിലൊക്കെ വന്നോട്ടെ വെച്ചിട്ട് നല്ല ഞാൻ കുറച്ച് നേരമൊക്കെ എന്നും തുറന്നിടും കേട്ടോ. പിന്നെ ഞാൻ അങ്ങോട്ട് അടച്ചിടും. പിന്നെ ഇതാ മൊത്തത്തിൽ ഞാനൊന്ന് അടിച്ച് വാരി എടുത്തിട്ട് പിന്നെ എനിക്ക് മോളെ ഇനി തുടച്ച് തന്നീൻ്റെത്. പിന്നെ ഒരാൾ 7:30-ക്ക് പോയിട്ട് ഒരു മോളെ ഓള് പിന്നെ ആ സമയത്ത് ചോറൊന്നും ആവാത്തതുകൊണ്ട് പിന്നെ ഓൾക്ക് പൈസ കൊടുത്ത് സ്കൂളിൽ ക്യാൻറ്റീനുണ്ട്, പിന്നെ അവിടുന്ന് വാങ്ങിക്കോളാന്ന് പറഞ്ഞു. അപ്പോൾ ഇതാ ഞാൻ പിന്നെ മൊത്തത്തിലൊന്ന് അടിച്ച് വാരിട്ടു. പിന്നെ അതിൻ്റെ ശേഷം എനിക്ക് രണ്ടാമത്തെ മോളായിട്ടൊന്ന് തുടച്ച് തന്നീൻ്റെത്. അപ്പോൾ അങ്ങനെ തുടക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ ഞാൻ വീണ്ടും അടുക്കളയ്ക്ക് തന്നെയാണ് വന്നിരിക്കണത്. ഇപ്പോഴൊന്നും തീരെ ശരിക്കും പറഞ്ഞാൽ വയ്യ. പിന്നെ ഞാനൊരു ഓംപ്ലേറ്റ് ഉണ്ടാക്കണം കേട്ടോ. മക്കൾ മദ്രസ വിട്ട് വരുമ്പോഴത്തേന് പിന്നെ അവർക്ക് ചോറ് കൊടുക്കണമല്ലോ. അപ്പോൾ രാവിലെ ആണെങ്കിൽ ഒരാൾ ചായ കുടിക്കാതെ പിണങ്ങി പോയതാണ് കേട്ടോ. അപ്പോൾ ദോശ ആയപ്പോൾ എനിക്ക് എന്നും ഉണ്ടാവും ഒരു ദോശ അറിഞ്ഞാണ്ട് പിണങ്ങി പോയതിന്. അപ്പോൾ ഒന്നും തിന്നിട്ടില്ല ഇനി. അപ്പോൾ ഞാൻ പിന്നെ ഒരു ഓംപ്ലേറ്റ് ഒക്കെ ഉണ്ടാക്കി വെച്ച് പിന്നെ ഉരുളക്കിഴങ്ങ് പൊരിച്ചതൊക്കെ കൂട്ടി ചോറ് കൊടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് നിൽക്കണത്. അപ്പോൾ ഇതാ ചോറൊക്കെ ഏകദേശമൊക്കെ വെന്ത് വന്നിക്കണം കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ ഊറ്റിയെടുത്ത് അപ്പോൾ ഇതിനെന്താ മക്കളൊക്കെ മദ്രസ ഇട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഞാനിത് വലിയ ആളാട്ടോ. അപ്പോൾ ഓനക്ക് ചോറ് കൊടുക്കുകയാണ്. പിന്നെ മോളായിട്ട് എനിക്ക് വീഡിയോ എടുത്ത് തരുന്നത്. അപ്പോൾ ഞാൻ പിന്നെ ഓക്കുള്ളതും വാരി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ദിവസം ഒരു പ്രാവശ്യമെങ്കിലും ഞാൻ എത്ര വയ്യെങ്കിലും വാരി കൊടുക്കും കേട്ടോ. ഒരു നേരമെങ്കിലും ഞാൻ വാരി കൊടുക്കും. ഒന്നെങ്കിൽ രാത്രി അല്ലെങ്കിൽ സ്കൂൾക്ക് പോണ നേരത്ത് ഞാൻ വാരി കൊടുക്കും. അപ്പോൾ എനിക്കിഷ്ടമാണ് കേട്ടോ ഇങ്ങനെ വാരി കൊടുക്കാൻ, ഓർക്കും ഇഷ്ടമാണ്. അപ്പോൾ അതാ അങ്ങനെ ഞാൻ മോൻക്ക് ഇങ്ങനെ വാരി കൊടുക്കും. അപ്പോൾ പിന്നെ രണ്ടാമത്തെ ആളറിഞ്ഞ് എനിക്ക് സിറ്റ് ഔട്ടിൽ ഇരുന്ന് തിന്നാൽ മതി, എനിക്ക് ഇവിടുന്ന് വേണ്ട അറിഞ്ഞിട്ട്. അപ്പോൾ വാശി പിടിച്ചാൽ ആ സമയത്ത് ഞാൻ കുട്ടിയാവും, ഓല് ഉമ്മ വിട്ടാ ഓല് പറയണത് ഞാൻ കേൾക്കില്ല, അതൊരു നിവർത്തില്ല. കാരണം സ്കൂൾക്ക് പോയി കിട്ടണ്ടേ.
അപ്പോൾ പിന്നെ ഞാൻ ഓർക്ക് സിറ്റൗട്ടിൽ ഇരുന്ന് ചോറൊക്കെ കൊടുത്ത് പിന്നെ ഓരെ ഞാൻ സ്കൂൾക്ക് പറഞ്ഞയച്ചതിന് ശേഷം പിന്നെ ഞാൻ എന്താ മീൻ ഉണ്ടാക്കാൻ നിന്നാണ് കേട്ടോ. പിന്നെ ഒന്നും ഉണ്ടാക്കണ്ടെന്നൊക്കെ വിചാരിച്ചിൻ്റെ പിന്നെ വയസ്സിലാക്കൊക്കെ പണി കഴിഞ്ഞ് വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ കൊടുക്കണ്ടേന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് കുഞ്ഞമത്തിയും ഒരു മൂന്നാല് അയിലയും കൂടി എടുത്തുക്കണം കേട്ടോ. അപ്പോൾ അത് കറിയും വെക്കും ചെയ്യാം പൊരിക്കും ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അത് വേഗം ഞാൻ മുറിച്ചെടുത്തുക്കണം കേട്ടോ. അപ്പം ഫൈസലാക്കാക്കാണെങ്കിൽ ഈ കുഞ്ഞമത്തി ഇഷ്ടമല്ല, എനിക്കാണെങ്കിൽ അയില ഇഷ്ടമല്ല. അപ്പോൾ അതായിട്ട് ഞാൻ രണ്ടും കൂടി എടുത്തത്. അപ്പോൾ അതൊക്കെ ഞാൻ മസാലയൊക്കെ തേച്ചതിന് ശേഷം കുറച്ച് മത്തിയും പിന്നെ അയിലയും കൂടി പൊരിച്ച് ബാക്കി മത്തി കറി വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഫൈസലാക്കാക്ക് കറിയൊന്നും പറ്റില്ല. അപ്പോൾ അതും കൂടി ഞാൻ സെറ്റാക്കി ഇട്ടിട്ടുണ്ട്. പിന്നെ സാവധാനം ആക്കത്തിലാക്കത്തിലായിട്ടാണ് ഇങ്ങനെ എടുക്കണത്. വീഡിയോയിൽ ഇനി പിന്നെ ഇങ്ങനെ സ്പീഡ് കൂട്ടിയതാണ്, കാണുന്നവർക്ക് ഇനി ഒരു ബോറടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ കുറച്ച് നേരം കെടുക്കും, ഇത് മീനൊക്കെ സിമ്മിലിട്ട് പോയിങ്ങാണ്ട് കുറച്ച് നേരം കെടുക്കും, പിന്നെ കുറച്ച് നേരം വന്നെടുക്കും, അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ പിന്നെ ഞമ്മക്കാണെങ്കിൽ വയ്യാഞ്ഞാലൊന്നും റെസ്റ്റൊന്നും ഉണ്ടാവില്ല കേട്ടോ. പണി കഴിഞ്ഞാണ്ട് പിന്നെ പുതച്ച് മൂടി പനിച്ചെടുക്കുക എന്നല്ലാതെ അതിൻ്റെ ഇടയിലൊക്കെ നമുക്ക് എന്തായാലും കുക്കിങ്ങും ക്ലീനിങ്ങും, ക്ലീനിങ് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടെടുത്താലും കുക്കിംഗ് എന്തായാലും നിർബന്ധമാട്ടോ. കാരണം സ്കൂളിൽ മദ്രസയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഒരു സമാധാനം ഉണ്ടാവില്ല. പിന്നെയാണെങ്കിൽ മക്കൾക്ക് സ്കൂളത്തെ ചോറും പറ്റൂല കേട്ടോ. ഒരു അലിഞ്ഞ ചോറാണ് പറഞ്ഞിട്ട് മക്കളാരും സ്കൂളത്തെ ചോറ് വാങ്ങൂല. അപ്പം അങ്ങനെ അതിൻ്റെ ഇടയിൽ ഉമ്മയൊക്കെ എനിക്ക് വിളിച്ചിട്ടുണ്ട്, വയ്യെങ്കിൽ 2 ദിവസത്തിന് പോരെന്നൊക്കെ പറഞ്ഞിട്ട് എവിടെ നമുക്ക് പോകാൻ പറ്റണേ. അപ്പോൾ അത് അതിനിടയിൽ ഞാനിതാ കറിയും കൂടി റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മുളകിട്ട കറിയൊക്കെ ഞാൻ ഇതിൻ്റെ മുന്നൊക്കെ കാണിച്ചതാട്ടോ. അപ്പോൾ ഞാൻ കുറച്ചൊരധികം വെള്ളത്തിലായിട്ട് വെക്കണത്. എന്താണെന്ന് വെച്ചാൽ വൈകുന്നേരം ഞാൻ ഫൈസലാക്കാനോട് വൈകുന്നേരം ചായക്ക് പൂള കൊണ്ടുവരാൻ പറഞ്ഞിട്ടാ. അപ്പോൾ എനിക്ക് ഈ മത്തി മുളകിടണ ഉണ്ടാകുമ്പോൾ ഈ പൂള തിന്നാനൊരു പൂതിയാവും കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു പൂള കൊണ്ടുവരണ്ടേ, വൈകുന്നേരം ചായക്കൊന്ന് പൂള മതിയെന്ന്. അപ്പോൾ അങ്ങനെ പൂള കൊണ്ടുപോയി തന്നീന് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചൊരു വെള്ളത്തിലാണ് ഞാൻ ഉണ്ടാക്കുന്നത് കറി. പിന്നെ ഇത് അതിനിടയിൽ ഇതാ ക്യാബേജും കൂടി ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഒരു കഷ്ണം, ഒരു ചെറിയൊരു കഷ്ണം എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതും കൂടി വേഗം അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ ഈ വയ്യാത്ത ദിവസങ്ങളിൽ എനിക്ക് അധികം ഒരു പണി കൂടുതലാണ് കേട്ടോ. എന്താണെന്നറിയില്ല, അധികം ഒരു പണി ഉണ്ടാവും, എന്തെങ്കിലുമൊക്കെ ആയിട്ട് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്ന് പിന്നെ മുറ്റടിക്കാനൊന്നും നിന്നിട്ടില്ല, മുറ്റഞ്ഞ് വൈകുന്നേരമൊക്കെ അടിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ക്യാബേജ് ഞാനൊരു കഷ്ണം എടുത്തിട്ട് പെട്ടെന്ന് പെട്ടെന്ന് അരിഞ്ഞ് സെറ്റാക്കി എടുക്കണം. അതിൻ്റെ ഇടയിൽ നമ്മളെ കറി റെഡി ആക്കണേ, മീൻ പൊരിച്ചത് അവിടെ റെഡി ആക്കണേ. പിന്നെ എന്താ ക്യാബേജ് ഉപ്പേരിയും കൂടി ഉണ്ടാക്കിയെടുക്കണേ.
അതൊക്കെ അവിടെ റെഡിയാക്കി. പിന്നെ അപ്പപ്പുള്ള പാത്രങ്ങളൊക്കെ ഞാൻ വേഗം വേഗം കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അവസാനം ഒരു കുന്ന് കൂടി കിടന്നാൽ ഒരു കാണുമ്പോൾ ഒരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ, ഒരു തലവേദനയാണ്. അല്ലെങ്കിലേ തലവേദനയാണ്, അത് കാണുമ്പോൾ അതിനേക്കാൾ വേറെ. പിന്നെ ഞാൻ പപ്പടം കൂടി പൊരിച്ചെടുക്കുന്നുണ്ട്. ഫൈസലാക്കാക്കടങ്ങ ദിവസം പപ്പടം നിർബന്ധമാണ് കേട്ടോ ഇവിടെ. അപ്പം ഞാൻ അതും കൂടി വേഗം പൊരിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ എന്താ പപ്പടമൊക്കെ പൊരിച്ച് എടുത്ത് സെറ്റാക്കി എടുത്തിട്ട് അപ്പുറത്ത് കേബേജ് ഇങ്ങനെ ഞാൻ ചെറിയ തീയിലിട്ടിക്കണം കേട്ടോ. അതും റെഡിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ വേഗം ഈ പൂളിയും കൂടി ഉണ്ടാക്കി വെക്കണം കേട്ടോ. അപ്പം ഉണ്ടാക്കി വെച്ച് എല്ലാം പണി കഴിഞ്ഞ് എല്ലാ പണിയും കഴിഞ്ഞ് പോയാൽ പിന്നെ ഒന്ന് കുളിയൊക്കെ കഴിഞ്ഞ് ഒന്ന് കെടുക്കാന്നുള്ളൊരു ഇതിലാട്ടോ ഞാൻ ഈ പെട്ടെന്ന് പെട്ടെന്ന് ഇതും കൂടി ഉണ്ടാക്കി വെക്കണത്. പിന്നെ വൈകുന്നേരം മക്കൾ വരുമ്പോൾ പിന്നെ ചായ കുടിച്ചാൽ മതിയല്ലോ വിചാരിച്ചിട്ടാണ്. അപ്പോൾ സാധാരണ ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ ആ സമയത്ത് തിന്നാൻ നേരത്തൊക്കെയാണ് ഞാനിങ്ങനത്തൊക്കെ ഉണ്ടാക്കൽ. അപ്പോൾ തന്നെ ഞാൻ ചട്ടിയിലാട്ടോ അന്ന് പൂള വെച്ചിക്കണത്. അപ്പോൾ അതൊക്കെ ഞാൻ നല്ലതുപോലെ ഒന്ന് അരിഞ്ഞ് ഇട്ടിട്ട് ചട്ടിയിൽ ഉപ്പൊക്കെ ഇട്ടിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് വേവിക്കാൻ വേണ്ടി വെച്ചിക്കണേ. എന്നിട്ട് പിന്നെ ഞാൻ അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടാ തൽക്കാലം ജസ്റ്റ് ഒന്ന് വൃത്തിയാക്കിയിട്ട് പിന്നെയാണ് എനിക്ക് ഓർമ്മയായത് ഇവിടെ ഒരാൾക്ക് പൂള പറ്റൂല. അപ്പോൾ എന്തായാലും കച്ചറയിക്കാരം, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾ കൊണ്ടുവരിപ്പിച്ച് ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഇല്ല പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ ഒരു കേക്ക് ഉണ്ടാക്കാമെന്ന് കേട്ടോ. അപ്പോൾ മൈദയും കോഴിമുട്ടൊക്കെ ഉണ്ടായിന്. അപ്പോൾ ഞാൻ വിചാരിച്ചൊരു മുട്ട കേക്ക് ഉണ്ടാക്കാമെന്ന് പറഞ്ഞാൽ പിന്നെ ഒരു സമാധാനമല്ല. ഇനിയിപ്പോൾ പൂള ഇനിയിപ്പോൾ മക്കൾക്ക് ഇഷ്ടമില്ലെങ്കിലും ഇത് തിന്നോട്ടെ വിചാരിച്ചിട്ട് ഞാൻ വേഗം അതും കൂടി റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇതൊരു 4 മുട്ട എടുത്തിട്ട് പിന്നെ ഏലക്കായും പഞ്ചസാരയും എന്താണ് പിന്നെ അപ്പക്കാരും ഒക്കെ മൊത്തത്തിലിട്ടിട്ട് ഞാൻ ബീറ്റ് ചെയ്തെടുക്കും. അപ്പോൾ കേക്കിൻ്റെ റെസിപ്പി ഒന്നും ഞാൻ കാണിക്കണില്ല കേട്ടോ. അത് മിക്കവാറും എല്ലാവർക്കും ഉണ്ടാക്കാറുണ്ട് കേട്ടോ. എൻ്റെ ചെറിയ മോന് വരെ ഉണ്ടാക്കും, 4-ാം ക്ലാസ് പഠിക്കണ മോന് വരെ കേക്ക് ഉണ്ടാക്കും കേട്ടോ. ഞാൻ ഇല്ലാത്ത സമയത്ത് കോഴിമുട്ടി മൈദയൊക്കെ എടുത്തിട്ട് ഇതേമാതിരി ബീറ്ററൊക്കെ എടുത്തിട്ട് അടിച്ചുണ്ടാക്കി ചട്ടിയിലൊക്കെ ഒഴിച്ച് ഉണ്ടാക്കണ കാണാൻ നല്ല ടേസ്റ്റും ഉണ്ടാവലുണ്ട് കേട്ടോ. ഇപ്പോഴത്തെ മക്കൾക്ക് ഇങ്ങനത്തെ ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പഠിപ്പിൽ ഇഷ്ടമില്ലെങ്കിലും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ സെറ്റാക്കണം. അതിൻ്റെ ഇടയിലാണെങ്കിൽ പാത്രം കഴുകി വെക്കണ ഇത് സ്റ്റാൻഡുമെന്നൊരു ചെമ്പട്ടിൻ്റെ തലമൊക്കെ ഒരൊറ്റ വീകലിട്ട പാത്രം കഴുകി അങ്ങോട്ട് വെച്ചതിന് റിട്ടേൺ എൻ്റെ തലമക്കാട്ടെ വീണത്. അതിൽ കിളി പോയി നിൽക്കട്ടെ. ഞാൻ ആ സമയത്താണ് ഈ കേക്കൊക്കെ ഉണ്ടാക്കുന്നത്. നല്ല വേദന ഉണ്ടായിന്. ആർക്കെങ്കിലുമൊക്കെ അങ്ങനെ സംഭവിക്കലുണ്ട്. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് കിട്ടലുണ്ട് കേട്ടോ തലക്കടി പാത്രം കൊണ്ട്. അപ്പോൾ നമ്മൾ ഈ ധൃതി പിടിച്ചിട്ട് പാത്രം കഴുകി അങ്ങോട്ട് വെക്കും, സ്റ്റാൻഡുമൊക്കെ റിട്ടേൺ നേരെ വന്ന് വീകൽ തലമൊക്കെ ഇക്കാരം. അപ്പോൾ കുറച്ച് നേരം കിളി പോയ മാതിരി നല്ല വേദന ഉണ്ടായിട്ടോ. പിന്നെ ആരോട് പറയാൻ, ആര് കേൾക്കാൻ, നമ്മളൊറ്റയ്ക്ക് തന്നെയല്ലേ ഉള്ളൂ ഇവിടെ. പിന്നെ ഇതാ ഞാനൊരു പാത്രത്തേക്ക് ഇങ്ങനെ ഒഴിച്ചെടുക്കട്ടെ. മക്കളെ നോട്ടിക്കുന്നൊരു പേജൊക്കെ കീറി കൊണ്ടുവന്നിട്ട് പിന്നെ ഇത് അതിലേക്ക് ഇതാ കുറച്ച് എണ്ണയൊക്കെ തേച്ചെടുത്ത് ഞാനിത് ഇട്ട് സെറ്റാക്കി കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അതാ എനിക്കാണെങ്കിൽ അപ്പോൾ തലക്ക് അധികം ഒരു വേദന കേട്ടോ. പിന്നെ ഞാനിതാ ഒരു ദോശ ചട്ടിമ്മലായിട്ട് വെച്ചിരിക്കുന്നത്. ദോശ ചട്ടി ഇനിയിപ്പോൾ നാളെ ഇപ്പോൾ ദോശ ഇടാൻ കിട്ടുമെന്നാവോ ആണ്. പിന്നെ ഞാൻ എണ്ണയൊക്കെ തടവി വെച്ചിരിക്കണ് കേട്ടോ ദോശക്കല്ലേ ആണ്. അങ്ങനെയൊക്കെ ഞാനാണ് സെറ്റാക്കി എടുത്തിക്കണത്. അപ്പോൾ അതാ കേക്ക് അവിടെ കിടന്ന് റെഡി ആവട്ടെ കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ കേക്ക് സിമ്മിലിട്ടിട്ട് ഞാനൊന്ന് കുളിക്കാൻ പോയിട്ടോ. എത്ര പനിയുണ്ടെങ്കിലും കുളിച്ചിട്ടില്ലെങ്കിലും ഒരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതാ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ കേക്കൊക്കെ ഇവിടെ സെറ്റായി വന്നിക്കണേ. പിന്നെ മക്കളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കാനൊന്നും ആരുമില്ല കേട്ടോ. മക്കളുണ്ടാകുമ്പോൾ അത് 10 വട്ടം തുറന്ന് നോക്കും, അയക്കണം അയക്കണം വെച്ചിട്ട്. പിന്നെ ഇതാ ഞാൻ വേഗം അതൊക്കെ റെഡിയാക്കി സെറ്റാക്കി എടുത്തുക്കണേ. ഇനിയിപ്പോൾ പൂള ഇഷ്ടമില്ലാത്തവർ കേക്ക് നിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഒരാൾക്ക് എന്തായാലും പറ്റൂല കേട്ടോ മോനിക്ക്. അപ്പോൾ ഇതാ അതൊക്കെ നല്ല സോഫ്റ്റ് കേക്കൊക്കെ ആയി വന്നേക്കണം കേട്ടോ. പിന്നെ ഞാൻ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളെ പൂള ഒക്കെ നല്ല വെന്ത് സെറ്റായി വന്നിരിക്കണേ. അപ്പോൾ ഞാൻ അതും കൂടി ഒന്ന് വറവിട്ടെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അവസാനമായിട്ട് വറവിട്ടത് തിന്നാൻ നേരത്തെ. അപ്പോൾ ഇതാ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ടിട്ട് നല്ലൊന്ന് വറവിടണത്. ഇങ്ങനെ തന്നെ തിന്നാൽ നല്ല ടേസ്റ്റാട്ടോ ഈ പൂള. പിന്നെ ഞാൻ നല്ല കറിയൊക്കെ ഒഴിച്ചിട്ട് ഉച്ചയ്ക്ക് ഞാൻ ഇതേന് തിന്നിൻ്റെ കേട്ടോ, ചോറൊന്നും തിന്നിട്ടില്ലേനി. പിന്നെ അതും തിന്ന് അള്ളാ പഠിച്ചോനെന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ച് നേരം കിടന്നുറങ്ങിട്ടോ. പിന്നെ ഇത്ര കൊള്ളൂട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.